American president Donald Trump രണ്ട് ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ സമുദ്രതീരത്തേക്ക് അയക്കാൻ ഉത്തരവിട്ടത് കഴിഞ്ഞ ദിവസമാണ്. പുടിൻ്റെ വിശ്വസ്തനായ അവരുടെ മുൻ പ്രസിഡന്റ് കൂടിയായ ദിമിത്രി മെദ്വദേവിൻ്റെ ഒരു ഭീഷണിയിൽ പ്രകോപിതനായാണ് ട്രംപ് ആണവ അന്തർവാഹിനികൾക്ക് റഷ്യയുടെ സമീപത്തേക്ക് നീങ്ങാനുള്ള നിർദ്ദേശം കൊടുത്തത്. എന്നാലിപ്പോൾ അതിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. നാല് ആണവ ബോംബർ വിമാനങ്ങൾ യൂറോപ്പിനടുത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഉക്രൈനിൽ ആക്രമണം നടത്താൻ ഈ വിമാനങ്ങളാണ് റഷ്യ പലപ്പോഴും ഉപയോഗിച്ചിരുന്നത്. ഇവയിൽ ആണവ മിസൈലുകൾ നിറച്ചിട്ടുണ്ടെന്നും ഇത് വരാൻ പോകുന്ന ഒരു മഹായുദ്ധത്തിൻ്റെ സൂചനകളാണെന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുടെ അന്തർവാഹിനികൾ ഇപ്പോൾ അവ എത്തേണ്ട സ്ഥലത്താണ് ഉള്ളത് എന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ജൂൺ ഒന്നാം തീയതി ഉക്രൈൻ റഷ്യയിലേക്ക് നടത്തിയ ശക്തമായ ആക്രമണത്തിന് പിന്നാലെയാണ് പുടിൻ ആണവ ബോംബർ വിമാനങ്ങൾ ആർട്ടിക് മർമാൻസ്ക് മേഖലയിലെ ഒലന്യ വിമാനത്താവളത്തിൽ വീണ്ടും വിന്യസിച്ചത്. ഉക്രൈൻ ആക്രമണം ഭയന്നാണ് സരാട്ടോവ് മേഖലയിലെ വ്യോമത്താവളത്തിൽ നിന്ന് ഈ വിമാനങ്ങളെടുത്ത് മാറ്റിയതെന്നും സൂചനയുണ്ട്. റഷ്യയുടെ ആണവ ആയുധ ശേഖരത്തിൻ്റെ ഭാഗമാണ് ഈ വിമാനങ്ങൾ. ഈ വിമാനങ്ങൾ ഉപയോഗിച്ച് തന്നെ മറ്റു ബോംബുകൾ കൊണ്ട് റഷ്യ ഉക്രൈനെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം റഷ്യയുടെ കൈവശമുള്ള ക്രിമിയയിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു റഷ്യൻ ജെറ്റ് യുദ്ധവിമാനം തകർത്തതായും നാല് സൈനിക വിമാനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതായും ഉക്രൈൻ സേന അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്താനാണ് അമേരിക്കയുടെ നീക്കം. യു എസ് ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കും എന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ സമയപരിധിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഈ ആഴ്ച മോസ്കോ സന്ദർശിക്കും. വെള്ളിയാഴ്ചയാണ് റഷ്യക്ക് ട്രംപ് നൽകിയിരിക്കുന്ന സമയപരിധി അവസാനിക്കുന്നത്. ട്രംപിൻ്റെ വിശ്വസ്തനും റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുമായ സ്റ്റീവ് വിറ്റ്കോഫ് ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ മോസ്കോയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യ ഇതുവരെ കാര്യമായ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ട്രംപിൻ്റെ ദൂതൻ്റെ മോസ്കോ സന്ദർശനം ഏറെ നിർണായകമാകും. റഷ്യ ഇസ്രയേലോ ഇറാനോ അല്ല, റഷ്യയ്ക്ക് മേലുള്ള ട്രംപിൻ്റെ ഓരോ ഭീഷണിയും യുദ്ധത്തിലേക്കുള്ള ചുവടുവെപ്പ് ആയിരിക്കുമെന്ന് മെദ്വദേവ് എക്സിൽ കുറിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അമേരിക്കയുടെ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചത്. വെടിനിർത്തലിനായുള്ള നിബന്ധനകൾ അടിച്ചേൽപ്പിക്കരുതെന്ന് പുടിൻ നേരത്തെയും അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. യുദ്ധം തുടങ്ങിയെങ്കിൽ അത് നിർത്താനും അറിയാം. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച യുദ്ധം ഒത്തുതീർപ്പാക്കാൻ തൻ്റെ പക്കൽ നിരവധി നിർദ്ദേശങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതിനായി തയ്യാറാക്കിയ ആ ബ്ലൂ പ്രിൻ്റ് തൽക്കാലം മാറ്റിവെക്കാനുമാണ് പുടിൻ പറഞ്ഞത്.